കോടതി വഴി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇന്ത്യ നേതാക്കളെ ഒതുക്കുവാനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. കേസുകൾ പരമാവധി വൈകിപ്പിക്കുക, പിന്നീട് തെരഞ്ഞെടുപ്പുകൾ അടുക്കുമ്പോൾ കേസ് കോടതിയിലെത്തിച്ച് വിധി പറയിപ്പിക്കുക എന്നതാണ് ബി ജെ പിയുടെ തന്ത്രമെന്നും പറയേണ്ടി വരും. നേരത്തെ നമ്മൾ കർണാടകയിലെ കാര്യം കണ്ടതാണ്. കർണാടക തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിലാണ് വിവാദ പരാമർശത്തിന്റെ പേരിൽ രാഹുൽ ഗാന്ധിയെ ഗുജറാത്ത് കോടതി ശിക്ഷിക്കുന്നത്. തൊട്ടു പിന്നാലെ രാഹുൽ ഗാന്ധിയെ പാർലമെന്റിൽ നിന്നും അയോഗ്യനാക്കിയിരുന്നു. ഒടുവിൽ സുപ്രീം കോടതി വരെ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് രാഹുൽ ഗാന്ധിക്ക് തിരികെ എം പി സ്ഥാനം ലഭിച്ചത്. വീണ്ടും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി അടുത്തു വരുമ്പോൾ മറ്റൊരു കേസ് കൂടി ബി ജെ പി ഇടപെട്ട് കുത്തിപ്പൊക്കി കഴിഞ്ഞിരിക്കുകയാണ്. മാനനഷ്ട കേസിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് ജാർഖണ്ഡ് ഹൈക്കോടതിയിൽ നിന്നാണ് വൻ തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാക്കെതിരായി നടത്തിയ പരാമർശങ്ങൾ സംബന്ധിച്ച കേസിൽ കീഴ്ക്കോടതിയിൽ വിചാരണ നേരിടണം എന്നതാണ് പുതിയ ഉത്തരവിൽ പറയുന്നത്. M P M L A കോടതിയുടെ സമൻസിനെതിരെ രാഹുൽ ഗാന്ധി നൽകിയ ഹർജി ഹൈക്കോടതി തള്ളുകയായിരുന്നു. അമിത്ഷായുടെ പ്രതിച്ഛായ മോശമാക്കിയെന്നാരോപിച്ച് ബി ജെ പി നേതാവ് നൽകിയ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ബാംഗ്ലൂരിലെത്തിയ രാഹുൽ ഗാന്ധി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാക്കെതിരെ ആക്ഷേപകരമായ പരാമർശം നടത്തിയെന്നതാണ് കേസിലുള്ളത്. അന്ന് രാഹുലിനെതിരെ ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് വിജയ് മിശ്ര പരാതി നൽകിയിരുന്നു. അമിത്ഷായുടെ പ്രതിച്ഛായ മോശമാക്കിയെന്ന് ആരോപിച്ചാണ് ബി ജെ പി നേതാവ് പരാതി നൽകിയത്. ഗുജറാത്ത് ആഭ്യന്തര മന്ത്രിയായിരിക്കെ പ്രതിയായ രണ്ടായിരത്തി അഞ്ചിലെ വ്യാജ ഏറ്റുമുട്ടൽ കേസിൽ നിന്നും രണ്ടായിരത്തി പതിനാലിൽ മുംബൈയിലെ പ്രത്യേക സി ബി ഐ കോടതി ഷായെ വെറുതെ വിട്ടിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ടാണ് രാഹുൽ ഗാന്ധി പരാമർശം നടത്തിയത്. പരാതികൾക്ക് പിന്നാലെ കേസ് കോടതിയിലെത്തി. ഈ കേസുമായി ബന്ധപ്പെട്ട് വിചാരണ കോടതിയിൽ നടക്കുന്ന നടപടികൾ റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് രാഹുൽ ഗാന്ധിയും ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഫെബ്രുവരി പതിനാറിന് രാഹുൽ ഗാന്ധിയുടെ രേഖാമൂലമുള്ള ഭാഗം കോടതിയിൽ ഹാജരാക്കിയ ശേഷം ജസ്റ്റിസ് അംബുജ്നാഥിന്റെ ബെഞ്ച് തീരുമാനം പറയുന്നത് മാറ്റിവെച്ചു. ഇതിനിടെ ഭാരത് ജോഡോ ന്യായ് യാത്ര കാരണം ജനുവരി പതിനെട്ടിന് കോടതിയിൽ വാദം കേൾക്കുന്നതിൽ രാഹുൽ ഗാന്ധി വിട്ടുനിന്നത് ബി ജെ പി ആയുധമാക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ കേസിൽ രാഹുൽ ഗാന്ധിക്ക് ഉത്തർപ്രദേശിലെ സുൽത്താൻപൂർ പ്രത്യേക കോടതി ജാമ്യം അനുവദിക്കുകയായിരുന്നു. ഹാജരാകുന്നതിൽ നിന്നും ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് അഭിഭാഷകർ അപേക്ഷ സമർപ്പിച്ചതിന് പിന്നാലെയായിരുന്നു ജാമ്യം ലഭിച്ചത്. ഇരുപത്തി അയ്യായിരം രൂപയുടെ ആൾ ജാമ്യത്തിലും അതേ തുകയുടെ വ്യക്തിഗത ബോണ്ടിലുമാണ് ജാമ്യം അനുവദിച്ചിരുന്നത്. ജാമ്യത്തിനായി ഭാരത് ജോഡോ ന്യായ് യാത്ര നിർത്തിവെച്ച് രാഹുൽ കോടതിയിൽ ഹാജരായിരുന്നു. ഒടുവിൽ അതേ കേസിൽ തന്നെ വിചാരണ നേരിടണം എന്നതാണ് ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത്. വിചാരണ നടപടികൾ വേഗത്തിലാക്കുവാനുള്ള നീക്കങ്ങളും അണിയറയിൽ സജീവമായി തന്നെ നടക്കുന്നുണ്ടെന്ന് പറയേണ്ടി വരും.